മഴയെല്ലാം തുടങ്ങിയില്ലേ? അപ്പം നമ്മുടെ കിളിച്ചുണ്ടനാൽ ആവശ്യത്തിന് മാങ്ങ, ഇഷ്ടം പോലെ മാങ്ങയുണ്ട്. അപ്പോൾ കുറച്ച് കുറച്ച് സ്റ്റോക്ക് ചെയ്യാൻ പോവാണേ. മഴക്കാലത്ത് തന്നെ നമുക്ക് അച്ചാറിട്ട് വെക്കാം. അയ്യോ കുട്ടൻ ഭയങ്കര കരച്ചില്ല. അവൻ വന്നാൽ ഇവിടെ പൂലോകാലം അതുകൊണ്ട് അവനെ കൊണ്ടുവന്നില്ല. അപ്പം ഞാൻ കുലുക്കി കുറച്ച് ഇടാൻ പോവാ. മാങ്ങയുണ്ട്, പക്ഷെ മാങ്ങ പറിക്കാൻ ഇച്ചിരി പാടാ, കുറെ ചതങ്ങി പോവും. ബാക്കി നമുക്കെടുക്കാം. മാങ്ങ ഞാൻ ഇപ്പൊ കാണിച്ചു തരാവേ. ഇത് കണ്ടോ, ഇങ്ങനെ കൊല കൊല കൊലയായിട്ടാ മാങ്ങ കണ്ടോ. എന്ത് മാങ്ങയാ നോക്ക്. അങ്ങനെ അമ്മയും മാമയും കുലുക്കിയിട്ട് മാങ്ങ പറക്കാൻ വന്നിട്ടുണ്ട്. ഫുള്ള് മാങ്ങ തന്നെയല്ലേ മേ. ശരിക്കും മാങ്ങയൊക്കെ നമ്മൾ കുറച്ച് ടൗണിലൊക്കെ പോകണം. മാവും മാങ്ങയില്ലാത്തടത്തോണം ഇതിന്റെയൊക്കെ വില അറിയാം, പൊന്നിന്റെ വിലയായിരിക്കും മാങ്ങയ്ക്കൊക്കെ. നമുക്ക് ഇഷ്ടം പോലെ ഉള്ളപ്പോ നമുക്ക് ഇതിനൊരു വിലയില്ലല്ലേ മേ. ഇതെന്ത് മാങ്ങയാ? പിടിച്ചോ. ഒരു കൊട്ട ഞാൻ തന്നെ കൊണ്ടുപോയി. ഇത് കുറച്ചും കൂടി അധികമുണ്ട്, അതിനേക്കാളും വലിയ കൊട്ടയാ. അപ്പം കൊച്ചിനെയും കൂടി കൂട്ടി. മടുത്തോ കൊച്ചേ? അപ്പൊ നമുക്ക് ഇതിനെ നല്ല വൃത്തി വെള്ളം ഒഴിച്ച് അങ്ങ് കഴുകാം. പൊട്ടിയതൊന്നും അച്ചാറിടാൻ കൊള്ളുകയില്ല, അപ്പൊ അതിനെയൊക്കെ അങ്ങ് മാറ്റണം. പൊട്ടിയത് കേടായി പോവല്ലേ മേ. അപ്പൊ ഇതിനെയൊക്കെ ഒന്ന് വൃത്തി ഞാൻ കഴുകി സെറ്റാക്കട്ടെ. നല്ല മഴയാണ് പുറത്ത്. അപ്പൊ ഞാൻ രാവിലെ കുറച്ച് നമ്മൾ ഇപ്രാവശ്യം മാങ്ങാച്ചാർ ഇടാൻ താമസിച്ചു പോയി. മാങ്ങാച്ചാർ എന്ന് പറഞ്ഞാൽ വെട്ടുമാങ്ങാച്ചാറില്ലേ, നമ്മുടെ നോർത്ത് ഇന്ത്യക്കാരുടെ അച്ചാറ്. അപ്പം അത് ഞാൻ എല്ലാ വർഷവും കുറേ ഇടുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടാവും. അപ്പം എല്ലാ വർഷവും ഇടുന്നത്. ഈ പ്രാവശ്യം നമുക്ക് മഴ ഇച്ചിരി നേരത്തെ അങ്ങായിപ്പോയില്ലേ, അതുകൊണ്ട് ഞാൻ ഇവിടെ ഇപ്പം എല്ലാം വെട്ടി അങ്ങ് ഇട്ട് വെക്കുക. പിള്ളേർക്ക് സ്കൂളിൽ കൊണ്ടുപോകാനൊക്കെ നല്ല ബെസ്റ്റ് അച്ചാറാട്ടോ. അല്ല, നമ്മളൊരു വിനാഗിരി പോലും ചേർക്കാതെ ആക്കുന്നതാ. അപ്പം ഒരു വർഷമോ 2 വർഷമോ എത്ര വേണേലും ഇരിക്കും കേടാവാതെ. അപ്പം രാവിലെ ഞാൻ അതിൻ്റെ പണിയിലാട്ടോ. ഇതെങ്ങനെ ഇടുന്നതെന്ന് ചോദിച്ചാൽ ഇതുണ്ട്, ഇങ്ങനെ മാങ്ങ എടുത്തിട്ട് മുഴുവത്തോടെ ഇടണം. അതിൻ്റെ അണ്ടിയില്ലേ, ഉള്ളിൽ തന്നെ മാത്രം കളഞ്ഞിട്ട് ബാക്കി മുഴുവത്തോടെ ഇടുക ചെയ്യുന്നത്. കണ്ടോ, ഇങ്ങനെ വെട്ടും. സൂപ്പർ ടേസ്റ്റ് ആട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല. നല്ല അടിപൊളി രുചിയായി ഈ അച്ചാറിന്. കുറച്ച് മെനക്കേട് പണിയുണ്ട്, എന്നാലും ഇപ്പൊ മഴയത്ത് നമുക്കിപ്പോ വേറെ എന്നാ പണി ചെയ്യാനാ. ഇങ്ങനെ പൊട്ടിപ്പോയാലൊന്നും കാര്യമാക്കണ്ട. ഇതെന്നാന്ന് വെച്ചാൽ ഇതോടുകൂടി കിടക്കണം മാങ്ങ അങ്ങനെ ഇച്ചിരി അലുത്ത് വരുവേ. സാധാരണ അണ്ടി ഇല്ലെങ്കിൽ വല്ലാതെ അലുത്ത് അങ്ങ് ചീഞ്ഞു പോവില്ലേ. ഇത് നല്ല അലുത്ത് ഇങ്ങനെ മാങ്ങയുടെ അണ്ടിയോട് കൂടി ഇങ്ങനെ ചപ്പി തിന്നാൻ ഭയങ്കര ടേസ്റ്റാണ്. അപ്പം ഇത് ഈ ഉള്ളിലത്തെ ഈ അണ്ടി കണ്ടോ, ഇതിനെ മാത്രം നമ്മൾ കളയണം. പിന്നെ പുഴുക്കേടൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് കിള്ളി വൃത്തിയാക്കിയിട്ട് വേണം നമ്മൾ എടുക്കാൻ വേണ്ടി. അപ്പം ഞാൻ ഇതാ എൻ്റെ മുന്നിൽ ഒരു ലോഡ് മാങ്ങയിരിക്കുന്നത്, ഇനി എല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ കേട്ടോ.
അപ്പം മാങ്ങ ഇതാ മുറിച്ച് ഒരു ഉരുളിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് കാണുമ്പോൾ വളരെ നിസ്സാരമായിട്ട് തോന്നാം. മണിക്കൂറുകൾ എടുത്തു കേട്ടോ, 2 മണിക്കൂർ എടുത്ത് ഞാൻ ഇങ്ങനെ വെട്ടി മുറിക്കാൻ വേണ്ടി. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, വേനൽക്കാലമാണെങ്കിൽ ഉപ്പ് തിരുമ്മി നമ്മൾ വെയിലത്തോട്ട് ഒരു 3 മണിക്കൂർ വെയിൽ കൊള്ളിക്കുക വെച്ചിരുന്നത്. ഈ പ്രാവശ്യം മഴ നേരത്തെ വന്നുകൊണ്ട് അതിനൊന്നും സമയമില്ല. അതുകൊണ്ട് ഞാൻ ചെയ്യാൻ പോകുന്നത് എന്നാന്ന് ചോദിച്ചാൽ നമുക്ക് വലിയൊരു പാത്രത്തിലോട്ട് ഇട്ടിട്ട് ഉപ്പിടാം. കണ്ടോ, നല്ല കല്ലുപ്പ് അങ്ങിട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് നമുക്കെല്ലാം കുടഞ്ഞ് യോജിപ്പിക്കാം കേട്ടോ. ഇങ്ങനെ കല്ലുപ്പിട്ട് അങ്ങോട്ട് നമ്മൾ യോജിപ്പിച്ച് അവിടെ വെക്കുക. വെയിലില്ലാത്തതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. യോജിപ്പിച്ച് വെച്ചിട്ട് നമുക്ക് ഇതിൽ നിന്ന് വെള്ളം നീരിറങ്ങും. ആ നീര് നമുക്ക് വേണ്ട, കാരണം ഇത് കുറേ നാളിരിക്കാനുള്ളതായതുകൊണ്ട് ആ നീരിനെ ഞാൻ എടുക്കുന്നില്ല. ചാറില്ലാത്ത മാങ്ങയാണ് നമ്മുടെ മാങ്ങ ഉപ്പെല്ലാം തിരുമ്മി നല്ല സെറ്റായിട്ട് ഇരിക്കും കേട്ടോ. വെള്ളമൊന്നുമില്ല, ഒരു തുള്ളി വെള്ളമില്ലാതെ ആക്കി എടുത്തിരിക്കുക. ചെറിയൊരു വെയിൽ കിട്ടിയപ്പോൾ ഞാൻ വെയിലിൽ തന്നെ ഇട്ടിങ്ങനെ തോർത്തി എടുത്തു കേട്ടോ. അപ്പം നമുക്ക് ഇനി ബാക്കി ഇനി വരുന്ന ചേരുവയൊക്കെ റെഡിയാക്കാം. അപ്പം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഇത്ര ഐറ്റം കേട്ടോ. ഇത് കടുകാണ്, വെള്ള, അതായത് നമ്മുടെ മഞ്ഞ കടുക് കണ്ടോ. അപ്പോൾ കടുകുണ്ട്, പെരുംജീരകം ഇതാണ്ട് ഇഷ്ടം പോലെ പെരുംജീരകം എടുത്ത് വെച്ചിട്ടുണ്ട്, ഉലുവ, പിന്നെ മഞ്ഞൾപ്പൊടി, ചെറിയ ജീരകം, വറ്റൽമുളക്, ഇത്ര ഐറ്റമാണ്. ഇനി നമ്മൾ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലോട്ട് ഓരോന്നോരോന്ന് ഇട്ട് കൊടുക്കാം. ആദ്യം പെരുംജീരകം ഇട്ടു, നമ്മുടെ കടുക് ഇട്ടു, ഉലുവ, വറ്റൽമുളക്, കുഞ്ഞു ജീരകം. ഇനി നമുക്കിതിനെ നന്നായിട്ട് വറുത്തെടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ചൂടായി കേട്ടോ. ഭയങ്കരമായിട്ട് മൊരിഞ്ഞൊന്നും വരണ്ട, നമ്മളിങ്ങനെ കൈയിട്ട് ഇളക്കുന്ന പരുവത്തിൽ ചൂടാവണം. ആ ഒരു രീതി ചൂടാക്കിയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഇതിനെ ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കാം, ഭയങ്കരമായിട്ട് പൊടിയണ്ട. അപ്പം നമ്മളേ അരപ്പിതാ ഈ ഒരു പരുവത്തിൽ ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അരപ്പൊക്കെ റെഡിയാക്കി. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്നു വെച്ചാൽ ഇതുപോലത്തെ ഒരു ചീനച്ചട്ടിക്കകത്തോട്ട് നമ്മുടെ കടുകെണ്ണ ഇല്ലേ, ഇത് കടുകെണ്ണയിലോട്ടോ ഞാൻ ആക്കുന്നത്. അപ്പം ഇത് കടുകെണ്ണ നമ്മൾ നന്നായിട്ട് അങ്ങോട്ട് ചൂടാക്കിയെടുക്കണം. നമ്മുടെ കടുകെണ്ണ നന്നായിട്ട് ആവി വരുന്ന പോലെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഓഫാക്കാം കേട്ടോ. ഇനി നമുക്ക് നമ്മൾ ആക്കി വെച്ചിരിക്കുന്ന അരപ്പിട്ട് കൊടുക്കാം. ഇത് കാശ്മീരി മുളക് പൊടി കേട്ടോ. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ അളവെന്നാ പറയാത്തതെന്ന്. ഞാൻ കുറേ ആക്കുന്നുണ്ട്. നമ്മൾ 1 കിലോ ആണെങ്കിൽ നിങ്ങൾക്കൊരു 100 ഗ്രാം മുളക് പൊടി ആ രീതിയിൽ എടുക്കാം. ഇത് ഞാൻ കുറേ അധികം ആക്കുന്നുണ്ട് കേട്ടോ, അളവ് അങ്ങനെ പറയാഞ്ഞത്. ഇനിയിപ്പോൾ അതുപോലെ തന്നെ എരിവുള്ള നമ്മുടെ മുളക് പൊടിയില്ലേ, അതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മുടെ കായം. ഇനി നമുക്ക് നന്നായിട്ട് ചൂടായിരിക്കുന്ന നമ്മുടെ കടുകെണ്ണേനെ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാവേ.
ഇതിപ്പോൾ 2 ലിറ്റർ കടുകെണ്ണ ഞാൻ എടുത്തിട്ടുണ്ട്. നമ്മൾ ഇതിൽ എന്നാ വിനാഗിരിയോ അങ്ങനത്തെ ഒന്നും ചേർക്കുന്നില്ല. നമ്മുടെ കടുകെണ്ണയെ തന്നെയാണ് ഇതിരിക്കേണ്ടത്. ഇനിയിപ്പോൾ നമുക്കിതിനെ നന്നായിട്ട്, കാരണം ഈ അരപ്പെല്ലാം ഇതിലൊന്ന് വെന്ത് വരും ഈ എണ്ണ ചൂടായില്ലേ അതിൽ, അല്ലാതെ വേറെ രീതി നമ്മൾ ചൂടാക്കേണ്ട ആവശ്യമേ ഇല്ല കേട്ടോ. അപ്പം നമ്മുടെ അരപ്പെല്ലാം റെഡി ആയിട്ടുണ്ട്. ഞാൻ ചട്ടിയും കലമെല്ലാം എടുത്ത് താഴോട്ടിരുന്നു കേട്ടോ, കാരണം കുറയില്ല. ഇനി നമുക്ക് നമ്മുടെ ഈ മാങ്ങേനെ ഇതിലോട്ട് ഇട്ടിട്ട് ഇളക്കി സെറ്റാക്കി വെക്കാം. മാങ്ങ കോരിയിടൽ കുറച്ച് പണിയാ, കുറേ ഉള്ളത് കൊണ്ട്. അപ്പം നമ്മുടെ മാങ്ങാച്ചാറ് അമ്മ ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. കണ്ടോ, അമ്മയ്ക്ക് പറ്റുന്നുണ്ടോ അമ്മേ?
ഇതൊക്കെ പറ്റുന്നുണ്ട് പിന്നെ.
അപ്പം ഞാനും അമ്മയും കൂടി അച്ചാറൊക്കെ ഇളക്കി നല്ല സെറ്റാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ വലിയൊരു ഡപ്പയിലിട്ട് വെക്കുമല്ലേ അമ്മേ?
അതെ.
അപ്പോൾ ഒരു 2-3 ദിവസം നമ്മളൊന്ന് ഇളക്കി കൊടുക്കേണ്ട ആവശ്യമുണ്ട്. തുറന്നിട്ടൊന്ന് അരപ്പൊന്നും കൂടി മുകളിലോട്ടും താഴോട്ടും ഒന്ന് സെറ്റാക്കി കൊടുക്കും. അത് കഴിഞ്ഞ് അടച്ച് ഒരു മാസമൊക്കെ കഴിഞ്ഞ് തുറക്കാം അല്ലേ?
ആ, ഒരു മാസം കഴിയുമ്പോൾ തുറക്കാം.
കഴിഞ്ഞ പ്രാവശ്യം നമ്മളിട്ട് സൂപ്പർ അല്ലായിരുന്നോ?
നല്ലതായിരുന്നു.
അപ്പം ഇത് നല്ല അടിപൊളി ടേസ്റ്റ് ആട്ടോ. ചിലർക്ക് കടുകനയുടെ ടേസ്റ്റ് അങ്ങ് പിടിക്കില്ല, പക്ഷെ ഈ മാങ്ങയുടെ സത്തല്ല ഇതിലോട്ട് ഇറങ്ങുമ്പോണ്ടല്ലോ സൂപ്പറോ സൂപ്പർ.
പിടിക്കുക.
പിന്നെ മാങ്ങാണ്ടി ഉണ്ടല്ലോ, അത് പിടിച്ച് ഇങ്ങനെ ചപ്പി തിന്നാൻ നല്ല അടിപൊളിയല്ലേ അമ്മേ? സൂപ്പറാ, ചപ്പാത്തിക്കൊക്കെ തിന്നാ ഇത്. അപ്പം നമുക്കിനി ഒരു മാസം കഴിഞ്ഞ് ഞാനിത് നിങ്ങളെ തുറന്ന് കാണിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോ കാണാമല്ലേ അമ്മേ?
ആ, അതെ, പുതിയ.
ടാറ്റാ.